ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം, ഇപ്പോൾ സമയം 5 മണിയായി. 5:30-ക്ക് ഇവിടെ നിന്ന് ഷൊർണൂർക്ക് ട്രെയിനുണ്ട്. അപ്പോൾ ട്രിപ്പിന് പോകാൻ സ്റ്റാർട്ട് ചെയ്യാണ്. എവിടേക്കാണ് ട്രിപ്പ് എന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കാണാം. ഗൈസ്, ശ്യാമേ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ. അപ്പോൾ ഓഫീസിൽ നിന്ന് ശ്യാമനെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ പോണത് ഷൊർണൂർക്കാണ് പോണത്. ഷൊർണൂരിൽ നിന്ന് 9:40-നാണ് ട്രെയിനിന് പോണത്, പോണ്ടിച്ചേരിയിലേക്കാണ്. അപ്പോൾ 5:30-ക്ക് ട്രെയിന്, 8:45-ന് അവിടെ എത്തും. 9:40-ന് അവിടെ നിന്ന് പോണ്ടിച്ചേരിയിലേക്ക് ട്രെയിന്. അപ്പോൾ നമുക്ക് കാണാം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട്. ഞങ്ങൾ ഷൊർണൂരെത്തി. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. 5:30-ക്ക് കറക്റ്റ് എത്തിയതും ട്രെയിൻ കിട്ടി. അങ്ങനെ ട്രെയിനിൽ കയറി നല്ല തിരക്കായിരുന്നു. വന്നിറങ്ങി ഫുഡ് കഴിച്ചു. അടുത്ത ട്രെയിൻ 9:40-നാണ്. അപ്പോൾ അവിടെ പോയിട്ട് പ്ലാറ്റ്ഫോം ഏത് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പോൾ നമുക്ക് കാണാം ട്രെയിനിൽ കയറിയിട്ട്. എത്ര വലിയ സെറ്റപ്പാക്കി. ഫസ്റ്റ് ഒരു വട്ടം ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ എത്രയൊന്നും ആയിട്ടുണ്ടായില്ല. ഗൈസ്, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, ട്രെയിൻ എത്തിയിട്ടില്ല. നാളെ രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് എത്തും. ഞങ്ങൾ പെട്ടെന്നുള്ള പ്ലാനായിരുന്നു പോണ്ടിച്ചേരിയിലേക്കുള്ള യാത്ര. ട്രെയിൻ റിസർവേഷനാണ്. ഇന്ന് ഒരു അരമണിക്കൂർ മുന്നെയാണ് കൺഫേം ആയത് തന്നെ ടിക്കറ്റ്. അപ്പോൾ ധൃതി പിടിച്ചുള്ള ട്രിപ്പായിരുന്നു ഇത്. ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുന്നു.
രേവതിക്ക് തൂറാൻ മുട്ടുണ്ട്.
ട്രെയിനിലൊക്കെ കയറിട്ടോ കിടക്കാനുള്ള റെഡി ആവലാണ്. ഹായ് പറയൂ. ഇന്നലെ കയറി കിടന്നുറങ്ങിയതാണ്. പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നോക്കും, പിന്നെയും കിടക്കും. അങ്ങനെ സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. നല്ല തണുപ്പായിരുന്നു. സേലത്തെത്തി ട്രെയിന്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വണ്ടി റെന്റിനെടുക്കും. വണ്ടി റെന്റിനെടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്തേക്കണ റൂമിൽ പോകും. ആ എവിടെയായിരുന്നു ബുക്ക് ചെയ്തേക്കണ റൂം?
നോക്കണം, ലൊക്കേഷൻ നോക്കണം.
ആ അവിടെ പോയി ഫ്രഷ് ആയിട്ട് നമ്മൾ കറങ്ങാൻ ഇറങ്ങുന്നതാണ്.
ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് കേട്ടോ.
ആ ഒരു ഉറക്കമൊന്നും ഉറങ്ങണ്ട, നമ്മളിവിടെ ഉറങ്ങിയതല്ലേ, ഉറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
അതെന്താ? ഞാൻ ഉറക്കും.
ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് ഒക്കെ തെറ്റും.
ഇല്ല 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 ഇല്ല.
നമ്മൾ കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട്, ആ കാൽക്കുലേഷൻസിലൂടെ തന്നെ നമ്മൾ
അഭിജയ് എനിക്ക് ഉറങ്ങണം.
എന്നാ ഈ ഉറങ്ങിക്കോ, ഞാൻ ബിസ്ക്കറ്റൊക്കെ തിന്നിരിക്കുകയാണ്, വേറൊന്നും തിന്നാൻ കിട്ടിയില്ല. വേസ്റ്റ് പുറത്തിടാൻ പാടില്ല. എന്ന് വെച്ചാൽ എന്താണ് വെല്ലോപ്പുറം ജംഗ്ഷൻ, അവിടേക്കാണ് ഈ ട്രെയിൻ അടുത്തത്. അത് കഴിഞ്ഞാൽ പോണ്ടിച്ചേരി കേട്ടോ. വേലോപ്പുറം ജംഗ്ഷൻ അടുത്ത സ്റ്റേഷനാട്ടോ. ഇവിടെ നിർത്തിയിട്ടേക്ക കുറച്ചു നേരമായി. ഇവിടെ ഒരു ഓട്ടോ ഉണ്ട്, നമ്മുടെ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലത്തെ സർവീസ് ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷെ കേരളത്തിൽ കണ്ടിട്ടില്ല. പോണ്ടിച്ചേരി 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 എത്തി, പോണ്ടിച്ചേരി എത്തി, പോണ്ടിച്ചേരി. നമ്മൾ പോണ്ടിച്ചേരി എത്തിയിരിക്കുന്നു. ഇറങ്ങിങ്ങനെ നിൽക്കാണ്. മെട്രോ ബുക്ക് ചെയ്യാൻ പോവാണ്. മെട്രോ അല്ല, യൂബർ ബുക്ക് ചെയ്യാൻ നിൽക്കാണ്. അപ്പോൾ കുറേ കൂടുതൽ ഇവിടെ മലയാളീസിനെയാണ് നമ്മൾ കണ്ടത്. ഫുൾ പാക്കേജസ് ഒക്കെ ആയിട്ട് അവർ എത്തിയേക്കാണ്. യൂബറിൽ കയറി.
Please use rear seat belt for your safety.
വണ്ടി കയറിയപ്പോൾ ഡ്രൈവറും ശ്യാമും കൂടെ ഒരു സംസാരം തുടങ്ങി. പിന്നെ നിർത്തണേ ഉണ്ടായില്ല കേട്ടോ.
ഓട്ടോക്കാർ കേട്ടോ. ഓക്കെ,
தமிழ் தெரியும்.
കൊഞ്ചം.
ഞങ്ങൾ എടുത്ത റൂം അത്ര പോരാ. ഞങ്ങള് ഫോട്ടോ ഒക്കെ കണ്ടപ്പോ അടിപൊളിയാന്നാണ് വിചാരിച്ചത്, പക്ഷേ അത്ര പോരാ. അപ്പോ ഞങ്ങൾ വേറെ റൂം സെർച്ച് ചെയ്ത് പോവാണ്. വണ്ടി റെന്റിന് എടുക്കണം. ഫസ്റ്റ് പരിപാടി വണ്ടി റെന്റിന് എടുക്കാൻ വേണ്ടി പോവാണ്. സീനൊന്നുമില്ല, ആണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കണത്. ഇവിടെ സ്ട്രീറ്റ് റോഡ്, അത്ര വെയിലും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇവിടെ ഒരു അമ്പലമുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഉത്സവം ഉണ്ടോ കേട്ടോ. നല്ല വണ്ടിയല്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതും പറഞ്ഞു അതിനെക്കാട്ടും മൈലേജ് കൂടുതൽ ഇതാന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ട്രെയിൻ ഇറങ്ങിയപ്പോൾ തുടങ്ങിയതാ കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാനായിട്ട് കേട്ടോ.
ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. റൂമൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്.
ഞാൻ ദോശ, ശ്യാമ പൂരി. നല്ല കോലമുണ്ടല്ലേ, നല്ല നല്ല ഇറങ്ങിയ കോലവാ. റൂമ് 5 മിനിറ്റ് കഴിഞ്ഞ റൂമ് നോക്കിയത് കൊള്ളൂല. അപ്പൊ ഞങ്ങള് അഗോഡ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, ആ ആപ്പില് അടുത്ത റൂം ബുക്ക് ചെയ്തേക്കണ്, പോയി നോക്കണം. ഞങ്ങൾ റൂമൊക്കെ എത്തി, ഫ്രഷ് ആവണം. ഇനി ഉച്ചയ്ക്ക് പുറത്തൊന്ന് ഇറങ്ങണം. ഇപ്പോൾ 11:30 എന്തോ ആയിട്ടുള്ളൂ. 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇറങ്ങണം.